ആദി ഹായ്, സുഖം തന്നെ. ഇല്ല ഇല്ല, കഴിച്ചിട്ടില്ല, രാത്രി കഴിച്ചിട്ടില്ല. ഇത് കയറാൻ പറ്റുന്നില്ല, ഇപ്പോൾ കയറാൻ. ഏ പറ്റുന്നില്ല.
കയറാൻ പറ്റുന്നില്ല. ഞാൻ ലിങ്ക് ഷെയർ ചെയ്തവർക്കും പറ്റുന്നില്ലേ? ചന്ദ്രേട്ടൻ വന്നല്ലോ. അഷ്റഫ്, ജിം, ആസിത്ത ഉണ്ടല്ലോ. ആർക്കും കയറാൻ പറ്റുന്നില്ല. ചന്ദ്രേട്ട കയറാൻ പറ്റുന്നുണ്ടോ നോക്കി നോക്ക്. KKV like post ഇട്ടിക്കേനു, കയറാൻ പറ്റുന്നില്ല. ലിങ്ക് ലിങ്ക് കേൾക്കുന്നുണ്ട്. ആ, അതെന്തോ ഇതായിട്ടായിരിക്കും, എല്ലാരും കൂടി നോക്കുന്നുണ്ടായിരിക്കും. സുഖം തന്നെ. കള്ളനെ വിളിക്കുന്നുണ്ട് ചന്ദ്ര, വിളിക്കുന്നുണ്ട് KKV. മെസ്സി വിളിക്കുന്നുണ്ട് ആസിത്ത. ഞാൻ ആദ്യം ഒരു ലിങ്ക് വിട്ടിക്കല്ല മിശ്രി നാക്കുട്ടക്ക്. എഴുതിയാ പറ്റൂല, അങ്ങനെ ഉണ്ടാ? ആദ്യം ഞാൻ ഇന്ന് രാവിലെ ഇട്ട എഴുതിക്കല്ലോ. എഴുതരുതില്ലേ തമ്പനയിലൊന്നും? നല്ല വിശേഷം. പിന്നെ നാളെ. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു പറയണ്ട് ചന്ദ്രേട്ടൻ. എന്നാ പിന്നെ നാളെ ആക്കാം. തമ്പനയിലും പിന്നെ ഒന്നും എഴുതലൊന്നും പറ്റില്ല. ക്രിസ്മസിന്റെ ഘോഷയാത്ര എല്ലാം പോന്ന് നിൽക്കുന്നുണ്ട്.
അഷ്റഫ് എന്തെന്നാ 9284 നമ്പറാ. ചായ കുടിച്ചാ? ചായ കുടിച്ചു. ഫുഡ് കഴിക്കാനാ? ഇല്ല ഇല്ല, ലൈവ് കഴിയണം. KKV food കഴിച്ചാ? എന്തൊക്കെയാ? ചൂടല്ലേ അല്ലേ? തണുപ്പില്ലാലോ. മോനിഷ ഹായ്. എന്തൊക്കെയാ മോനിഷ? ആരും കേറിയില്ല, കേറാൻ പറ്റുന്നില്ല എന്നാ മോനിഷ പറയുന്നെ. എല്ലാ കൂട്ടുകാർക്കും ഹായ് പറയുന്നുണ്ട് മോനിഷ. എന്നാ പിന്നെ രാവിലെ, ഇന്ന് രാവിലെ കഴിക്കാനു രാത്രി കഴിക്കാറില്ല, ഞാനും ഇടക്ക് കഴിക്കാറില്ല. ഇന്ന് വിശക്കുന്നുണ്ട്. മോനിഷ ഹായ് നമസ്തേ പറയുന്നുണ്ട് ചന്ദ്രേട്ടൻ. ക്രിസ്മസ്. മോനി ഫുഡൊക്കെ കഴിച്ചാ? ശിറ നിനക്ക് എന്നും നല്ലത് വരട്ടെ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്നെ നീ മറന്നു തുടങ്ങിയല്ലേ? ഞാൻ മറന്നൊക്കൊന്നുമില്ല, ഞാനിതൊന്ന് ഇതിനെ തിരിച്ച് മറന്നിക്കൊന്നുമില്ല മോനെ. ഞാൻ മോനിഷ, വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? ലത്തീഫിനെ വിളിക്കണ്ട്. അഷ്റഫ് കരയിലുണ്ട്. അഷ്റഫേ, എന്താ വേണ്ടിയത് കരയാന്? എന്തോ ഒരു കരച്ചല്. 9284 എന്താ? അതെന്തോ പിൻ ചെയ്ത് തരാം. പിന്നെ തമ്പിനയിൽ കൊടുത്തോണ്ടാ പറ്റാത്തെ? അത് തമ്പിനയിൽ കൊടുത്തേക്ക്. പിന്നെ ഇത് ഒന്നും എഴുതുവാനും പറ്റൂല തോന്നുന്നില്ലേ? ലിങ്ക് മാത്രാ പറ്റൂ. ഇടുമ്പോൾ കയറാൻ പറ്റിയിരുന്ന കമന്റ് ഇടുമ്പോൾ ഒരു വായിക്കുമ്പോൾ എന്ന് പറയുന്നുണ്ട്. കുറ്റിയാടി എന്ന് പറയുന്നുണ്ട്. പിന്നെ വൈഫൈ ഇല്ലാത്തോണ്ട് ഞാൻ പിന്നെ ഇനിയിപ്പോ മാറ്റിയിട്ടാ നെറ്റ് കുറവായിരിക്കുമല്ലോ, പിന്നെ കയറുവാനൊന്നാവില്ല. അതാ ഇപ്പൊ ഒരിക്കലും ഇനിയിപ്പോ നെറ്റ് ഇതുണ്ടാവൂല.
ആ ലിങ്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. അങ്ങനെ എല്ലാവർക്കും എൻ്റെ ഒരു നല്ല ദിവസം. നമസ്കാരം. ഞാൻ മറക്കില്ല, ഞാൻ ആരെയും ഓർക്കാതെ ഒരു നാളും പോരേന്ന് പറയുന്നുണ്ട് ലത്തീഫ്. ഓക്കെ. അഷ്റഫ് കുറ്റി അടിച്ച്, അഷ്റഫിനെ കുറ്റിയടിച്ച് താഴ്ത്താൻ കുറേ നേരമായി നീ എഴുതാൻ തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ഓഫാക്കട്ടെ, ഭയങ്കര സൗണ്ട്, ഭയങ്കര ഫാനിന്റെ സൗണ്ട്, ചൂടുകൊണ്ടിട്ടത്. അഷ്റഫ് ഇന്നലെ എന്നോട് ലൈവിൽ ഇല്ലേനു. പിന്നെ വീഡിയോയിലെല്ലാം കമന്റ് ഇട്ട് ലൈവിന്റെ എല്ലായിടത്തും നെറ്റ് കിട്ടുന്നില്ല പറയുന്നു. ഒമ്പതാമത്തെ ലൈക്കിൽ നസീറ നിനക്ക് സന്തോഷമായ ഒരു ലൈക്കായി. 1:30-ക്ക് തർക്കിച്ച് നോക്ക്, സൂക്ഷിച്ചങ്ങ് വെച്ചോളൂ പറയുന്നു. സൂക്ഷിച്ച് കുറ്റിയടി, ഞാൻ കുറ്റിയടിയല്ല അഷ്റഫ്, അതെന്തിനാ കരയുന്നേ? അഷ്റഫ് എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഒരാളോട് ഇങ്ങനെ പറയും, പറഞ്ഞ വാക്ക് 10 പ്രാവശ്യം എഴുതുമ്പോൾ ആർക്കും ദേഷ്യം പിടിക്കട്ടോ. കുറ്റിയടിച്ച് രണ്ടു വട്ടം എഴുതി വിടുന്നത് പറയണ്ട. അഷ്റു നസിത്ത വിളിക്കണ്ട. അഷ്റഫ് എഴുതി വേറെ എന്തെങ്കിലും പറഞ്ഞു നോക്കാമെന്ന് പറയുന്നുണ്ട്. കരയുന്നുണ്ട് അഷ്റഫ്. ആ സുഖം തന്നെ അഷ്റഫ്. എന്തൊക്കെയാ, സമയം കുറയായല്ലേ? 8:09 പറയണ്ട്. 8:09 ഇവിടെ അല്ലേ? അഷ്റഫിന് സമയം കുറയായി. ലൈക്ക് ഓക്കെ ഓക്കെ, ലൈക്ക് 10ആയി. ടുഗദർ ഇടാൻ എന്തോ പറ്റില്ല, അതിലെന്തോ എഴുതിപ്പോയത് പറ്റിക്കില്ല. ലിങ്ക് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിരുന്നു, പക്ഷെ ഒന്നും എഴുതാൻ പാടില്ല. ഇനിയിപ്പോ നാളെ ഇടാം, നാളെ രാവിലെ ഇട്ടിടാം ടുഗദർ. ഇവിടെ 10:30ആയി, 2.5 മണിക്കൂർ മാറ്റല്ലേ. മലേഷ്യക്കാരൻ ഇവിടെ കയറാൻ പറ്റുന്നില്ല പറയുന്നുണ്ട്. ഞാനിനി കട്ട് ചെയ്തിട്ടാൽ നെറ്റ് കുറവായിരിക്കും, രണ്ടാൾ കയറുമ്പോഴത്തേക്ക് നെറ്റ് തീരും. അതാ കട്ട് ചെയ്തിട്ട് പിന്നെ ഇടണമെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും ഈ ലൈവാട്ടെ. അഷ് 161-നെ വിളിക്കുന്നുണ്ട് ചന്ദ്രേട്ടൻ. മുൻഷി ഹായ് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് അഷ്റഫ്. ഞാൻ രാവിലെ ടുഗദർ ഇട്ടിരുന്നു, പക്ഷേ എങ്കിലേ ഒരു കോള് വന്നേരെ കട്ടായിപ്പോയി. ലൈവിൽ ആരും ഇല്ലല്ലോ, കട്ട് ചെയ്താലോ ശരിയാകും പറയുന്നു. ലൈവിൽ എന്താ വന്നെ. നിലാവും നക്ഷത്രവും ഹായ്, welcome. നിലാവും നക്ഷത്രം, എന്തൊക്കെയാ? സുഹറ നാസർ ലൈക്ക് അടിച്ചു പറയണ്ട്. Thank you, thank you. Like നിലാവ്, എന്തൊക്കെയാണ്? Thank you. Suhara Nasar, എന്തൊക്കെയാ വിശേഷങ്ങൾ? കൂട്ടായി എന്ന് പറയണ്ട് നിലാവും നക്ഷത്രം. ഇപ്പാണായത്, ഞാൻ മുമ്പായിരുന്നു എനിക്കോ എന്റെ ഓർമ്മ. നോക്കട്ടാ, കമന്റ് ഇട്ടാ. നിലാവ് ഹായ് വിളിക്കുന്നു. ചന്ദ്രൻ എന്താ അഷ്റഫ് എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. സുഹറ നാസർ സബ് ചെയ്തല്ലേ? തിരിച്ചു വരാനായാ? സുഹറ ഹായ് വിളിക്കുന്നുണ്ട്. ചന്ദ്രശേഖരൻ വിളിച്ച് ചിരിക്കുന്നുണ്ട്. നിലാവ് മുൻഷി ഹാർട്ടുകൾ കൊടുക്കുന്നു. ഒരു 15 മിനിറ്റായിട്ട് നമുക്ക് കട്ടാക്കിട്ടോ. ഞാൻ കൂട്ടാക്കിയിരുന്നു പറയണ്ട. ആ, ഞാൻ ഇന്നാക്കട്ടാ. ഈ കമന്റ് ഇട്ടില്ലേ? എന്നെ യെസ്റ്റർഡേ കൂട്ടാക്കിയിരുന്നു. ആ, അല്ലേ? Okay okay. ദിവസങ്ങൾ എന്തൊരു കുറേ മുന്നെയാന്ന് വിചാരിക്കുന്നു. ആ, മുന്താസ് തിരൂർ വിളിക്കണ്ട അഷ്റഫ്. ആ, വിളിച്ചല്ലോ. മുന്താസ് എന്ന് വിളിക്കണ്ട് നിലാവ്. ക്രിസ്മസിന്റെ പിന്നെ ഇതുണ്ട്, ഘോഷയാത്ര കേൾക്കുന്നുണ്ട്. അപ്പൊ കുറെ ദൂരെ, പക്ഷെ നല്ലോണം കേൾക്കുന്നുണ്ട്. എന്നെ കൂട്ടാക്കിയോ ചോദിക്കും. നോക്കട്ടാ, ഞാൻ ഇപ്പം നോക്കാൻ പറ്റൂല. ഞാൻ എന്ത് ചെയ്യാ, ലൈവ് നോക്കാം. നിനക്ക് മനസ്സിലായിക്കില്ല ഞാൻ എഴുതി എന്താന്നോ? അത്ര നന്മ മതി ഫോട്ടത്തിന്. നല്ല ഫോട്ടോ ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന് മറുപടി ഇതാണ്, അത്ര നന്മ മതിന്ന് ഫോട്ടോ. ഇത് വിട്ടില്ലാലോ. ഹാപ്പി ബർത്ത്ഡേ ശ്രീ മോളെ, എന്തൊക്കെയാണ്? Many many happy returns of the day. God bless you. Miracle hi, welcome. Miracle beauty. ആ ആ ആ ആ ആ ആ മിറാക്കിൾ ബ്യൂട്ടി. ഞാൻ 15 മിനിറ്റായ ടുഗദർ ഇടാം. ഇപ്പൊ ഇനിയിപ്പോ കട്ടാക്കാൻ നോക്കണ്ടേ? 12 മിനിറ്റ് ആയിക്കാള്ളൂ. മിറാക്കിൾ, എന്താണ് വിശേഷങ്ങൾ? അഷ്റഫ് എന്തിനാ അഷ്റഫ് കരഞ്ഞിട്ട് കൊളാക്കുന്നത്?
ഹായ് ചേച്ചി, സുഖമാണ്. ഫുഡ് എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ മഴയൊക്കെ ഉണ്ടോ? മഴയില്ലാലോ, മഴക്കാലം ഇപ്പം മഴയൊന്നുമില്ല. സുഖം തന്നെ. ഫുഡ് പിന്നെ ലൈവ് കഴിഞ്ഞിട്ട് ഫുഡ്. അല്ല, മിറാക്കിൾ അഷ്റഫിന്റെ കണ്ട് മിറാക്കിളും കരയുന്ന. എല്ലാവരും എനിക്ക് കമന്റ് ഇടും, ഞാൻ കൂട്ടാക്കാൻ പറയുന്നുണ്ട്. സോറ നാസറിനെ എല്ലാവരും കമന്റ് ഇടൂ, കൂട്ടാക്കാന്ന് പറയുന്നുണ്ട്. ആരാ ഇപ്പൊ ഇവിടെ ചാനലില്ല? അഷ്റഫ് ചാനലല്ല, മിറാക്കിൾ ചാനലാണ്. ചാനലാണ്. ആകാനുള്ള ചേച്ചി പറയണ്ട. ആ മിറാക്കിളിന് ഒരു സബ് കൊടുക്ക് സുവറ നാസർ. മിറാക്കിളിന് ഒരു സബ് കൊടുത്ത് മുമ്പ് കൊടുത്ത മിസ്രീന്റെ ബർത്ത്ഡേ ആണെടോ ഇന്ന്. മിറാക്കിൾ ബ്യൂട്ടിക്കൊരു ഒന്നും വരുന്നില്ല പറയുന്നുണ്ട്. ഒന്നും വരുന്നില്ല എന്ന് പറഞ്ഞാല് എത്രയാ ഇപ്പൊ മിറാക്കിളെ? 900 കഴിഞ്ഞാ? പറയുന്നത് കാണുന്നില്ല എന്നാ. മഹേഷു ഹായ്, welcome. എന്തൊക്കെയാണ് പറയുന്നത് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ചന്ദ്രട്ട മനസ്സിലാക്കില്ല. നസീത്ത നൈറ്റ് ചോറ് തന്നെ അഷ്റു, ചോറ് തന്നെ. ഇന്ന് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് കഴിക്കും. ഞാൻ എന്റെ വീട്ടിലുള്ളത്. മഹേഷ് എന്തൊക്കെയാണ്? ഞാൻ കട്ടാക്കിയിട്ടിടട്ടെ ടുഗദർ. അഷ്റു കയറുവാ? മുൻഷിക്ക് കയറിയിട്ടുണ്ട്. ആ മഹേഷ് 16 ലൈക്കായല്ലേ? ഞാൻ കട്ടാക്കിയിട്ട് ടുഗദർ ലൈവ് ഇടാം. അത് ശരിയായില്ല ഇട്ടത്, ഒന്നും കൂടി ഇട്ടോക്കട്ടെ. എല്ലാരും.